പ്രിയനെ, രചന നീലാദ്രി. ഇത് നിങ്ങളിൽ ആരുടെ അച്ഛനാണ്? കയ്യിൽ റിപ്പോർട്ട് ഇരിക്കുമ്പോൾ തന്നെ മുഖം ഒന്ന് ചരിച്ചു പിടിച്ചുകൊണ്ട് ഡോക്ടർ വസുദേവ് അവരെ ഇരുവരെയും നോക്കി. എന്റേതാണ് ഡോക്ടർ, ആഭ മറുപടി പറഞ്ഞു. ആഭയിലേക്ക് അദ്ദേഹത്തിന്റെ കണ്ണുകൾ പായുകയും കയ്യിലെ സ്കാനിംഗ് റിപ്പോർട്ട് അദ്ദേഹം താഴെ വയ്ക്കുകയും ചെയ്തു. സി മിസ് ആഫ, അങ്ങനെയല്ലേ പേര് പറഞ്ഞത്? ഡോക്ടറുടെ ചോദ്യത്തിന് ആഭ അതേന്ന് തലകുലുക്കി. അച്ഛന് ക്യാൻസറുള്ള വിവരം അറിയാമോ? ഇപ്പോൾ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ആഭ അതിനും ഉവ്വെന്ന് തലകുലുക്കി. ലങ് ക്യാൻസറാണ്, സെക്കൻഡ് സ്റ്റേജിലാണുള്ളത്. ഇപ്പോൾ ശ്വാസതടസ്സം വന്നപ്പോൾ ഒന്ന് എക്സ്റേ എടുത്ത് നോക്കിയതാണ്. ഡോക്ടർ ഗൗരവതരമായി പറയുന്നത് കേട്ടപ്പോൾ ആഭയുടെ നെറ്റി ചുളിഞ്ഞു. ആഭ നന്ദനെ നോക്കി. ഡോക്ടർക്ക് തെറ്റിയതാകുമെന്നാണ് ആഭയും കരുതിയത്. കാരണം അച്ഛൻ്റെ മുന്നത്തെ റിസൾട്ട് അവളും കണ്ടതാണ്. അതിൽ സ്റ്റേജ് 4 എന്നാണ് കണ്ടതെന്ന് അവൾക്ക് വ്യക്തവുമാണ്. എന്തുകൊണ്ടാണ് ഇതുവരെ ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത്? നിങ്ങൾക്കറിയാമെങ്കിൽ പിന്നെ വൈകിക്കുന്നത്? സ്പ്രെഡാകും മുന്നേ ചെയ്യുന്നതല്ലേ നല്ലത്? വല്ലാത്തൊരു സംശയ ദൃഷ്ടിയോടെയാണ് അദ്ദേഹം അത് ചോദിച്ചത്. ആബയ്ക്കൊന്നും മനസ്സിലായിരുന്നില്ല. അല്ല ഡോക്ടർ, സ്കാനിങ്ങിൽ വല്ല മിസ്റ്റേക്കും കാണും. അച്ഛന് 4th സ്റ്റേജാണിപ്പോൾ. ഇനി ഹോപ്പില്ലെന്ന് തോന്നലിൽ അച്ഛൻ തന്നെ ചികിത്സ സ്വയം വേണ്ടെന്ന് വെച്ചതാണ്. What? Scan എങ്ങനെയാണ് തെറ്റുക? ഇതിലൊരു തെറ്റുമില്ല. ഞാൻ പറഞ്ഞത് വിശ്വാസമല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഡോക്ടറെ കൂടി കാണിക്കാം. എത്രയും പെട്ടെന്ന് ഇത് ട്രീറ്റ് ചെയ്യണം. It's completely curable. തുടക്കം തന്നെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് കാണില്ല. ഡോക്ടർ ഉറപ്പിച്ചു തന്നെ പറയുന്നത് കേട്ട് ആഭ ഞെട്ടലോടെയാണ് നന്ദനെ നോക്കിയത്. ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥയിലാണവർ. നന്ദനും എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമല്ലായിരുന്നു. ഡോക്ടർ കുറെ കൂടി കാര്യങ്ങൾ നിർദ്ദേശിച്ച ശേഷമാണ് അവരെ വിട്ടയച്ചത്. അധികം വൈകാതെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ആഭ ആലോചനയിലായിരുന്നു, അച്ഛനോടിത് എങ്ങനെ പറയുമെന്ന്. താൻ അറിഞ്ഞിട്ടില്ലെന്ന് കരുതിയിരിക്കുമല്ലേ? ഒന്ന് കിടക്കട്ടെ, വല്ലാത്ത ക്ഷീണം. വിശ്വപ്രഭ നേരെ മുറിയിലേക്ക് നടക്കുകയായിരുന്നു. ഡാഡി, ആഭ തണുത്തുറഞ്ഞ സ്വരത്തിൽ അദ്ദേഹത്തെ പിറകിൽ നിന്ന് വിളിച്ചു. അച്ഛനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ആഭ നന്ദന്റെ നേരെ ഒന്ന് കണ്ണിച്ചു. നന്ദൻ അവൾക്ക് ധൈര്യം കൊടുത്തപ്പോൾ ആഭ ഒന്ന് നിശ്വസിച്ചു. ഡാഡിയുടെ സ്കാൻ റിസൾട്ടുകളൊന്ന് എനിക്ക് തരാമോ? ഒന്ന് കണ്ണു മിഴിച്ചുകൊണ്ട് വിശ്വപ്രതാപ് മകളെ നോക്കി. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സംശയക്കണ്ണുകൾ നീണ്ടത് നന്ദന്റെ നേർക്കാണ്.
നന്ദനെ നോക്കണ്ട, എനിക്കറിയായിരുന്നു അതിനു മുന്നേ. ഞാൻ കണ്ടിരുന്നു അത് ഡാഡിയുടെ കബോർഡിലിരിക്കുന്നത്. ആഭ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നിന്നു. പിന്നീട് ആ കൈകൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ പൊതിഞ്ഞ് ഒരു നിമിഷം നിൽക്കുന്നതും പിന്നിൽ നിന്ന് ആഭ അറിഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് ആഭയ്ക്ക് നേരെ തിരിഞ്ഞപ്പോൾ ആഭ ഒന്ന് പുഞ്ചിരിച്ചു. ഇപ്പം നമ്മൾ ഈക്വൽ ഈക്വലായില്ലേ? പരസ്പരം പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ നമ്മൾ രണ്ടാളും മറച്ചു വെച്ചത്? തല ചരിച്ചു വെച്ച് ആഭ മെല്ലെ ചിരിക്കുന്നത് കണ്ടപ്പോൾ വിശ്വപ്രതാപ് ഒന്ന് വിളറി. അയാൾക്ക് അവളോട് എന്ത് മറുപടി കൊടുക്കണമെന്നറിയില്ലായിരുന്നു. അച്ഛനതിങ്ങ് എടുത്തിട്ട് വാ. ഡോക്ടർ പറയുന്നത് അച്ഛനിപ്പോൾ ക്യാൻസർ സെക്കൻഡ് സ്റ്റേജ് മാത്രമാണെന്നാണ്. അതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ആപ്പ ചോദിക്കുന്നത്. നന്ദൻ അദ്ദേഹത്തെ കൂടുതൽ കുഴപ്പിക്കാൻ നിന്നില്ല. വിശ്വപ്രതാപിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഏയ്, ആൾക്ക് തെറ്റിയതാകും. ഞാൻ ഞങ്ങളുടെ തന്നെ ഫാമിലി ഡോക്ടറായ മുരളീധരനെയാണ് കാണിക്കുന്നത്. അതും അവൻ അമേരിക്കയിലാണ്. അവൻ ഒരിക്കലും തെറ്റുവരില്ല, വിശ്വപ്രതാപ് ഉറപ്പിച്ച് തന്നെ പറഞ്ഞു. അതൊന്ന് എടുത്തുകൊണ്ടുവരുന്നതിൽ ഡാഡിക്ക് വല്ല പ്രശ്നവുമുണ്ടോ? ഇല്ലല്ലോ. മുരളി അങ്കിളിനോട് ഞാൻ സംസാരിച്ചതാണ്. ആൾ തന്നെയാണ് പറഞ്ഞത് ഡാഡിക്ക് ചികിത്സ ചെയ്യാൻ താല്പര്യമില്ലെന്ന്. അതുകൊണ്ടാണ് എന്നോട് ഇക്കാര്യം പറയാഞ്ഞതെന്ന്. അതൊക്കെ ശരി തന്നെ, ഞാൻ ഡാഡിയെ ഒന്നിനും നിർബന്ധിക്കുന്നില്ല. പക്ഷെ ഇനിയും ഒന്നുകൂടി കൺഫേം ആക്കുന്നത് തെറ്റില്ലല്ലോ. ആബെ അച്ഛൻ്റെ മുഖത്ത് നോക്കി കനപ്പിച്ചു പറഞ്ഞു. വിശ്വപ്രതാപ് മകൾക്ക് മുൻപിൽ അധികം ബലം പിടിക്കാൻ നിന്നില്ല. അയാളത് എടുത്തുകൊണ്ടുവന്ന് ആബയുടെ കയ്യിലേക്ക് കൊടുത്തു. ആബ മുമ്പേ അത് പരിശോധിച്ചത് തന്നെയാണ്. ആ റിസൾട്ടിൽ അവൾക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. ഇത് നമുക്ക് ആദ്യം ഇവിടുത്തെ ഡോക്ടറെ കാണിക്കാം, എന്നിട്ട് വേറൊരു സ്കാൻ കൂടി എടുത്തു നോക്കാം. ആബ പറഞ്ഞപ്പോഴും വിശ്വൻ ഒന്നിനും പ്രതീക്ഷയില്ലായിരുന്നു. അയാളൊന്ന് വെറുതെ മൂളി. സമാധാനമായി മരിക്കാൻ ഇവർ സമ്മതിക്കില്ലെന്നൊരു ഭാവമാണ് അയാളിൽ. അച്ഛാ, നന്ദൻ മെല്ലെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. കൊച്ചു കുട്ടികളെപ്പോലെ വാശി പിടിച്ച് മുഖം വീർപ്പിച്ച് പിടിച്ചിരുന്ന അദ്ദേഹം. ഈ പരിശോധനയിൽ ഇനി സെക്കൻഡ് സ്റ്റേജാണെന്ന് തെളിഞ്ഞാൽ പിന്നെ ചികിത്സ ചെയ്യുന്നതുകൊണ്ട് അച്ഛന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ആഭ കൂടി ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യമാണ് നന്ദനപ്പ് ചോദിച്ചത്. എനിക്കെന്ത് കുഴപ്പം? സെക്കൻഡ് സ്റ്റേജാണെങ്കിൽ ചികിത്സ ചെയ്താലും രക്ഷപ്പെടാൻ സാധ്യതയുണ്ടല്ലോ. പക്ഷെ അങ്ങനൊന്നും ആവില്ല. അമേരിക്കയിൽ പോയി ചെയ്ത കാര്യം എങ്ങനെയാ തെറ്റാകുന്നത്? അത്രയ്ക്ക് ആധുനിക സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലാണത്. അപ്പോഴും അതിൽ തന്നെ ഉറച്ചയാൾ നിന്നു. ആബയ്ക്ക് പാതി ആശ്വാസമായി. അച്ഛനെ രക്ഷപ്പെടുത്താൻ ഒരു പാതി വഴി തെളിഞ്ഞു കിടപ്പുണ്ട്. പിറ്റേ ദിവസം അവർ അച്ഛനു വേണ്ടി മാത്രം മാറ്റിവെച്ചു. റിസൾട്ട് കൊണ്ട് ആദ്യം അവർ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു.
ഈ റിസൾട്ടിൽ കാണുന്നത് ഫോർത്ത് സ്റ്റേജിലുള്ള ക്യാൻസർ തന്നെയാണ്. പക്ഷേ എൻ്റെ ആശുപത്രിയിലെ മെഷീനുകൾ തെറ്റാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഒരു കാര്യം ചെയ്യൂ, ഞാൻ പുറത്തൊരു ലാബിൽ കൂടി നിങ്ങൾക്ക് സ്കാനിങ്ങിന് എഴുതിത്തരാം. ആ റിസൾട്ട് കൂടി നോക്കിയിട്ട് എന്നെ വന്ന് കാണാമോ? ഡോക്ടർ പുറത്തൊരു ലാബിലേക്ക് കൂടി അവർക്ക് സ്കാനിങ് എഴുതി കൊടുത്തപ്പോൾ അവർ വൈകാതെ അതുമായി പോയി. ശേഷം അതും ചെയ്തു വന്നു. റിസൾട്ട് വന്നത് അന്ന് വൈകുന്നേരമാണ്. അത് കണ്ടപ്പോഴും അവൻ ഞെട്ടിപ്പോയി. ഇത് സെക്കൻഡ് സ്റ്റേജ് തന്നെയാണ് ഡാഡി. എനിക്ക് തോന്നുന്നത് മുരളിയങ്കിളിന് തെറ്റിയതാകുന്നാണ്. നമുക്ക് ഡോക്ടറെ പോയി കാണിക്കാം ഇത്, ആബ സന്തോഷത്തോടെ പറഞ്ഞു. എന്നിട്ടും വിശ്വാസം വരാതെ വിശ്വപ്രതാപ് അങ്ങനെ നിൽക്കുകയാണ്. കണ്ടില്ലേ, പുറത്തുനിന്ന് സ്കാൻ ചെയ്തിട്ടും ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയ അതേ റിസൾട്ട് തന്നെയല്ലേ വന്നത്. പഴയ റിസൾട്ടാണ് തെറ്റ്. അത് വിചാരിച്ച് ചികിത്സിക്കാതിരുന്നത് കൊണ്ടാവും ഇത് സെക്കൻഡ് സ്റ്റേജിലേക്ക് കടന്നതുപോലും. ഇതുപോലെയൊക്കെ മണ്ടത്തരം നിങ്ങൾ വിവരമുള്ളവർ ചെയ്യാമോ? ഡോക്ടർ റിസൾട്ട് നോക്കി അസുഖത്തിൻ്റെ സ്റ്റേജ് സ്ഥിരീകരിച്ചപ്പോഴാണ് വിശ്വപ്രതാപിനും അത് വിശ്വാസമായത്. എങ്കിലും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് കരുതി ഒരിക്കൽ കൂടി അദ്ദേഹം ഓർമ്മകൾ ചെയ്യുകയായിരുന്നു. ഇനി ചികിത്സ തുടങ്ങാൻ വിരോധമൊന്നും ഇല്ലല്ലോ താങ്കൾക്ക്? ഡോക്ടർ ചോദിച്ചു. ഇല്ല ഡോക്ടർ, തുടങ്ങാം, ഇനിയും വൈകിക്കേണ്ട. ജീവിതത്തിൽ പിന്നെയും പ്രതീക്ഷകൾ തോന്നി തുടങ്ങി. ആബി അത് കേട്ട് ഒരുപാട് സന്തോഷത്തിലായി. ചികിത്സയ്ക്ക് വേണ്ടതെല്ലാം ആദ്യം മുതൽക്ക് അവരെ ഡോക്ടർ ധരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നിച്ചാണവർ പുറത്തേക്കിറങ്ങിയത്. ഒരു കണക്കിന് യാമിക വന്നതും അച്ഛന് വയ്യാതായതുമൊക്കെ നന്നായെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇതൊക്കെ അറിയാതെ പോയേനെ അല്ലേ നന്ദ? ആബ കാറിലേക്ക് നടക്കുന്നതിനിടയിൽ ചോദിച്ചു. നന്ദൻ ഒന്ന് മൂളി. ആദ്യത്തെ റിപ്പോർട്ടിൽ തെറ്റുവന്നത് മനഃപൂർവ്വമാണോ എന്ന് ചിന്തിക്കുമായിരുന്നു നന്ദനപ്പോ. ആദ്യമേ അസുഖം കണ്ടുപിടിച്ചത് നിങ്ങളുടെ കുടുംബത്തിലെ ഡോക്ടർ തന്നെയാണെന്നല്ലേ പറഞ്ഞത്? നന്ദൻ അച്ഛനോട് സംശയം ചോദിച്ചു. അദ്ദേഹം തലകുലുക്കി. ആബ വണ്ടിയെടുക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് കൂട്ടായി നന്ദൻ പിന്നിലാണിരുന്നത്. അതെ, അവനാണിത് നാലാമത്തെ സ്റ്റേജായി. ഇനി ചികിത്സ കൊണ്ട് കാര്യമില്ലെന്ന് പറഞ്ഞത്. ഞാൻ പിന്നെ മറ്റാരെയും കാണിച്ചുമില്ല. ആൾ വല്ല മരുന്നും തന്നോ അച്ഛന്? ഉവ്വ്, തന്നിരുന്നു. ഞാൻ പക്ഷെ ഒന്നും കഴിച്ചില്ല. വെറുതെ ഇത് നീട്ടിക്കൊണ്ടു പോകാൻ എനിക്ക് താല്പര്യം തോന്നിയില്ല. അതൊരു കണക്കിന് നന്നായെന്ന് തോന്നി അവന്. വീട്ടിലെത്തിയാലുടൻ ഈ മെഡിസിനൊക്കെ പരിശോധിക്കണമെന്ന് നന്ദൻ കരുതി. ആബയ്ക്കും മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉടലെടുത്തു. അച്ഛൻ്റെ പെങ്ങളുടെ ഭർത്താവാണ് ഈ മുരളി ഡോക്ടർ. അച്ഛൻ അസുഖം വന്നാൽ നേരെ പോകുന്നത് അങ്ങോട്ടേക്കാണ്. നാലാം സ്റ്റേജിൽ കിടന്ന ക്യാൻസർ രണ്ടാം സ്റ്റേജിലേക്ക് എത്താൻ ഇത് മറിമായൊന്നുമല്ലല്ലോ. എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് അവൾക്ക് തോന്നി.
അച്ഛാ, അച്ഛൻ പറഞ്ഞ മരുന്ന് എന്നെ ഒന്ന് കാണിക്കുമോ? വീട്ടിലെത്തിയ പാടെ നന്ദൻ ആദ്യം ചോദിച്ചത് അതാണ്. അദ്ദേഹം മടി കൂടാതെ അതെല്ലാം അവനെ കാണിച്ചു കൊടുത്തു. നന്ദൻ അതിൻ്റെ എല്ലാം ഓരോ ഫോട്ടോ എടുത്ത് ഡോക്ടർക്ക് അയച്ചു കൊടുത്തു. ഇനി ഇതൊന്നും വേണ്ടല്ലോ അല്ലേ? പുതിയ മരുന്ന് സ്റ്റാർട്ടാവുമല്ലേ? അതുകൊണ്ട് ഇതെല്ലാം കളയാം, അച്ഛൻ റെസ്റ്റ് എടുത്തോളൂ. നന്ദൻ അച്ഛനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അതും സമ്മതിച്ചു. അല്ലെങ്കിൽ തന്നെ ഞാനിത് കളയാനിരുന്നതാ, നീ അത് കളഞ്ഞേക്ക്. അദ്ദേഹം മുറിയിലേക്ക് കയറുന്നതിനിടയിൽ ഇടയ്ക്ക് വെച്ചൊന്ന് പറഞ്ഞു. നന്ദൻ അപ്പോഴും ഫോണിൽ ഡോക്ടറുടെ മറുപടിക്കായി കാക്കുകയാണ്. ഡോക്ടർ മെസ്സേജ് കണ്ടിട്ടില്ലാത്ത കാരണത്താൽ നന്ദൻ ആഭയ്ക്കൊപ്പം അവരുടെ റൂമിലേക്ക് പോയി. ഈ മുരളിമാമൻ ആളെങ്ങനെ? വാതിലടയ്ക്കാൻ തുടങ്ങുന്ന ആഭയോടായി നന്ദൻ ചോദിച്ചു. ആള് പാവാണ്, പക്ഷെ അമ്മായി ഇത്തിരി പെശകാണ്. ഒരുപാട് പൈസ ഇപ്പൊ തന്നെ ഡാഡിക്ക് അവർ കൊടുക്കാനുണ്ട്. ഇനി അവരുടെ മോന് ബിസിനസ് ചെയ്യാൻ ഡാഡി ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. വല്ലാത്ത ബഹളമൊക്കെ കൂട്ടി. കോടികളാ ചോദിക്കുന്നേ. അവനെ കൊണ്ട് എന്നെ കെട്ടിക്കാനും പ്ലാനുണ്ടായി. അത് നടക്കാതെ വന്നപ്പോഴാ പുതിയ പ്ലാന്. ആഭ അലസമായി കട്ടിലിരുന്നു. നന്ദൻ ഒന്ന് നീട്ടി മൂളി. എന്തു പറ്റി നന്ദ? ഒന്നുമില്ല, മുറിച്ചെറുക്കനൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർത്തുപോയതാ. നന്ദൻ അവൾക്ക് നേരെ കണ്ണിറക്കി. പോടാ. ആഭ മുഖം വീർപ്പിച്ചപ്പോ ആ കവിളിൽ ഒരു കുത്തു കൊടുത്തു നന്ദൻ. എന്നിട്ട് അവൾക്കൊപ്പം കൂടെയിരുന്നു. ഡാഡി എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് പറഞ്ഞത്, ഞാൻ ആരെങ്കിലും വിവാഹം കഴിച്ചില്ലെങ്കിൽ എല്ലാം അവർക്ക് എഴുതി കൊടുക്കുമെന്ന്. ഇമാതിരി ആളുകൾക്കൊക്കെ സ്വത്ത് കൊടുക്കാൻ ഡാഡിക്ക് വട്ടാണോ? അന്നേരം അമ്മായിക്കൊരു കണ്ണുണ്ടായി എൻ്റെ മേലെ. മോനെ കൊണ്ട് കെട്ടിക്കാൻ എന്തായിരുന്നു തിടുക്കം. അങ്ങനെയൊക്കെയാണ് ഞാൻ വളഞ്ഞ വഴി തിരിഞ്ഞ് ഇത് പിടിച്ചത് തന്നെ. പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് വലിയ ശല്യമില്ലാഞ്ഞത്. ആബ അഴിഞ്ഞു കിടക്കുന്ന മുടി ഉയർത്തി ഉച്ചിയിൽ കെട്ടി. ഒന്ന് കിടക്കണമെന്നുണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ സ്വത്തൊക്കെ നിന്റെ പേരിലേക്കാക്കിയത് അവൻ അറിഞ്ഞു കാണുമോ? അതൊന്നും എനിക്കറിയില്ല. ഡാഡി ഒരു ലൈഫ് ഇൻഷുറൻസ് ഉണ്ടെന്ന കാര്യം അവർക്കൊക്കെ അറിയാം. നല്ല തുകയുണ്ടത്. ഡാഡിയുടെ കാലശേഷം അതെങ്കിലും വീതിച്ച് അവർക്ക് കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതവർക്കറിയാമോ ഈ അങ്കിളിനും ഫാരിക്കും? അതറിയായിരിക്കും, ഇല്ലെങ്കിൽ ഡാഡി തന്നെ പറഞ്ഞു കാണും. ആബ കട്ടിലേക്ക് വീണു. അപ്പോഴേക്കും കാര്യങ്ങളെക്കുറിച്ച് ഏകദേശ ധാരണ നന്ദന് വന്നു കഴിഞ്ഞു. പെട്ടെന്ന് ഫോണിൽ മെസ്സേജ് വരുന്ന ടോൺ കണ്ടതും നന്ദൻ വെപ്രാളപ്പെട്ട് ഫോൺ എടുത്തു നോക്കി. ഡോക്ടർ തന്നെയായിരുന്നു അത്. നന്ദൻ, ഈ മെഡിസിനാണോ അച്ഛൻ കഴിച്ചുകൊണ്ടിരുന്നത്? എങ്കിലിതിനി എടുക്കരുതെന്ന് പറയണം കേട്ടോ. ലങ്സിൻ്റെ പ്രവർത്തനം വളരെ സ്ലോയായി നിർത്താനുള്ള ഒരു മെഡിസിനാണിത്. Like a slow poison. ഇതാരാണ് അച്ഛന് പ്രിസ്ക്രൈബ് ചെയ്തത്?
ഏതെങ്കിലും വ്യാജ ഡോക്ടേഴ്സ് ആകണം, അല്ലാതെ ഇത്രയ്ക്ക് തെറ്റ് വരാൻ സാധ്യതയില്ലല്ലോ. ഡോക്ടറുടെ വോയിസ് മെസ്സേജ് കേട്ട ആഭ കിടന്നിടത്തൊന്ന് ചാടി എഴുന്നേറ്റു. നന്ദനത് ഏറെക്കുറെ പ്രതീക്ഷിച്ചതായിരുന്നു. അവൻ ആഭയെ നോക്കി. വിവരണമായിരുന്നു അവളുടെ മുഖം. ഇതാണ് കാര്യം. അച്ഛൻ്റെ റിപ്പോർട്ടുകൾ തെറ്റിയത് മാജിക്കുമല്ല മറിമായോ അല്ല, മനഃപൂർവ്വം തെറ്റിച്ചതാണ് അച്ഛൻ്റെ വിശ്വസ്തൻ മുരളി അങ്കിൾ. നന്ദനത് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ആഭയ്ക്ക് തലയ്ക്ക് ഒരു കൂടം കൊണ്ട് അടികിട്ടിയ പ്രതീതി. അവൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പണത്തിനോട് ആർത്തിയുണ്ടെങ്കിലും ഇതുപോലെ ഒരു ചതി അവരിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം പ്ലാൻഡാണ് കേട്ടിട്ട്. അച്ഛൻ പറഞ്ഞു കാണും ഈ ഇൻഷുറൻസിന് തുക ഇങ്ങേർക്ക് കൊടുക്കാന്ന്. അത് വേഗത്തിൽ കിട്ടാൻ വേണ്ടിയാകും ഈ പണിയെല്ലാം ചെയ്തത്. കള്ളം മുരളിയെങ്കിൽ. നന്ദൻ പല്ല് ഞെരിച്ചു. ആബയ്ക്ക് ഭയം തോന്നി. എന്തൊക്കെ ചതികൾക്ക് നടുവിലാണ് അച്ഛൻ ഇനിയുള്ളതെന്നോർത്ത്. പേടിക്കണ്ട, നമുക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കാം അച്ഛനെ കൊണ്ട് തന്നെ. പക്ഷെ അവർ അമേരിക്കയിലല്ലേ നന്ദ, പിന്നെങ്ങനെ? അതൊക്കെ നമുക്ക് വരുത്തിക്കാം, താൻ വിഷമിക്കാതിരിക്കെ, നന്ദനെ ആശ്വസിപ്പിച്ചു. വൈകാതെ അവർ അച്ഛനെയും ഇതെല്ലാം അറിയിച്ചു. റിസൾട്ട് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹവും ഈ കാര്യം ഊഹിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കേട്ടത് വലിയ ഷോക്കൊന്നും തോന്നിയില്ല. എങ്കിലും മുരളിയെ കൊടുക്കണമെന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു. തുടരും.